ഈയിടെ വലിയൊരു വിഭാഗം മാധ്യമങ്ങൾ മുക്കിയ ഒരു വാർത്തയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള മൂന്നാല് ലോകരാജ്യങ്ങളിലെ പിഞ്ചുകുട്ടികൾക്ക് സെറിലാക്കിൽ മധുരം കൂട്ടി വിൽക്കുന്ന നെസ്ലെയുടെ തനിനിറം അറിയണമെങ്കിൽ ശ്രദ്ധിച്ചു കേട്ടാൽ പോരാ, വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. നെസ്ലെയുടെ ആസ്ഥാനമായ സ്വിറ്റ്സർലൻഡിലെ തന്നെ പ്രൈവറ്റ് എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര അന്വേഷണ ഏജൻസി ഈയിടെ നടത്തിയ ഒരു പഠനത്തിൽ വ്യക്തമായത്, Nestle യൂറോപ്പിലും അമേരിക്കയിലും മറ്റ് വികസിത രാജ്യങ്ങൾക്കും വിൽക്കുന്ന സെറിലാക്കിൽ നോ ആഡഡ് ഷുഗറും ഇന്ത്യ ഉൾപ്പെടെയുള്ള അവികസിത രാജ്യങ്ങൾക്ക് വിൽക്കുന്ന സെറിലാക്കിൽ ഭാവിയിൽ കുട്ടികൾക്ക് മാരകമായ അസുഖങ്ങൾ വരെ വരാൻ സാധ്യതയുള്ള തരത്തിൽ 7 ഗ്രാം മുതൽ 21 ഗ്രാം വരെ ആഡഡ് ഷുഗർ 100 ഗ്രാമിൽ ചേർത്ത് വിൽക്കുന്നതായി കണ്ടെത്തി. ഇന്ത്യയിൽ നിന്ന് മാത്രം ഒരു വർഷം $300 മില്യൺ വിറ്റുവരവ് നേടുന്ന Nestle എന്ന കമ്പനി ഇന്ത്യയോട് കാണിക്കുന്ന കൊടും ക്രൂരതയാണിതെല്ലാം. ഇനി നമ്മുടെ മാർക്കറ്റിൽ WHOയുടെ എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് Nestle വിൽക്കുന്ന ഏറ്റവും പോപ്പുലർ ബ്രാൻഡുകളായ ബേബി ഫുഡ് പ്രോഡക്റ്റുകളിലെ ആഡഡ് ഷുഗറിൻ്റെ കണക്കുകൾ നോക്കാം. 100 ഗ്രാം സെറിലാക്കിൽ 7 ഗ്രാം വരെ ആഡഡ് ഷുഗറാണുള്ളത്. യൂറോപ്പിലും മറ്റും അത് 0 ഗ്രാമാണുള്ളത്. 100 ഗ്രാം നാൻ പ്രോ സ്റ്റേജ് 1-ൽ 35.1 ഗ്രാം ആഡഡ് ഷുഗറാണുള്ളത്. വളരെ അപകടകരമായ അളവാണിത്. 100 ഗ്രാം ലാക്ടോജനിൽ 15.9 ഗ്രാം ആഡഡ് ഷുഗറാണുള്ളത്. ഇനി കിഡ്സ് ഡ്രിങ്ക്സ് ബ്രേക്ക് എന്ന പേരിൽ വ്യാപകമായി പരസ്യം നൽകി വിൽക്കുന്ന 100 ഗ്രാം ടാങ്കിൽ 92.7 ഗ്രാം ആഡഡ് ഷുഗറാണുള്ളത്. ഇതാണ് നമ്മൾ ഇന്ത്യയിൽ Nestle മാമൻ വിൽക്കുന്ന വിഷം പുരട്ടിയ മധുര പലഹാരങ്ങൾ. ഷെയർ.